രണ്ടും അങ്ങ് പറഞ്ഞു ഒന്ന് എനിക്ക് താ.
ഹായ് മുത്തുമണീസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയെ രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. തലേദിവസം രാത്രിക്കും പിറ്റേ ദിവസം. ഞാനിപ്പോൾ ഇത് പറഞ്ഞെന്താണെന്നറിയോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ വരും, ഇത് എന്തപ്പായി കാണിക്കണേന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ സമയം എന്നായെന്നറിയോ? രാത്രി 8:30 ആയി കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് നാളെ നമുക്ക് കുറച്ച് അച്ചപ്പം ഉണ്ടാക്കേണ്ടി വന്നു. അപ്പോൾ രാവിലെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കുക ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് നാളത്തെ vlog എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിക്കലത്തെയും അതുപോലെ നാളത്തെയും കൂടെ ചേർത്തിട്ടായിരിക്കും വരണേ കേട്ടോ. അപ്പം ഞാൻ എന്ത് കറി ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. ദേ പിള്ളേരൊക്കെ അവിടെ നിന്നുകൊണ്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ സമയത്തൊക്കെ നമ്മൾ കുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. പക്ഷേങ്കിൽ ചെയ്തല്ലേ പറ്റുള്ളൂ. ഞാനപ്പം എന്തൊക്കെയാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. കുറച്ച് ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള സവാള, പച്ചമുളക്, പൊട്ടറ്റോ ഇട്ടിട്ടാണ് നമ്മൾ ഇന്ന് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, നമ്മൾ നാളത്തേക്കുള്ള ഓയിൽ, മുട്ട, സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഒന്നും ഈ ഏരിയയിലേക്ക് എന്നെ അടുപ്പിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ എപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഉരുളിക്കകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ എന്താ ഗുണം എന്നറിയോ, അതിന് ശരിക്കും നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അങ്ങനെ അടുക്കി പിടിക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇതിനകത്താണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ചിക്കനകത്ത് ഉരുളക്കിഴങ്ങിട്ട് വേവിക്കുന്നതുകൊണ്ട് പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കും. അതായത് നമ്മുടെ ആ ഉരുളക്കിഴങ്ങിനകത്തേക്ക് ചിക്കൻ്റെ എന്താ പറയുക ഫുൾ ഗ്രേവിയും അതുപോലെ തന്നെ ഫുൾ സത്ത് അതിനകത്തേക്ക് അങ്ങോട്ട് പിടിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഇല്ലെങ്കിൽ തന്നെ അതിൻ്റെ പൊട്ടറ്റോ കഷ്ണങ്ങൾ മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ദാ ഇത് ഇതിനകത്ത് വലിയ പ്രത്യേകതകളൊന്നുമില്ല. നമ്മൾ സാധാരണ പോലെ തന്നെ എണ്ണയൊഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി അതിനകത്തേക്ക് നമ്മൾ സവാള, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് ഇളക്കി അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനെന്താ ചെയ്യാന്നറിയോ, ഈ പൊട്ടറ്റോ കറിക്ക് അല്ല ചിക്കൻ കറിക്ക് ആയതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട്. ഉപ്പിടുന്നവരുമുണ്ട്, പക്ഷേ ചിക്കൻ കറി ആയതുകൊണ്ട് ചെറിയൊരു മധുരമുള്ളത് നമുക്ക് അപ്പത്തിനൊക്കെ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാരയാണ് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ ചിക്കനകത്ത് ഇടുന്നത്. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കും. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മളിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് മസാലപ്പൊടിയുണ്ട്, അത് ചേർത്ത് കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ്റെ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഈ ചിക്കൻ മസാല മാത്രമായിട്ടായിരുന്നു. അപ്പോൾ ചിക്കൻ മസാലയ്ക്കകത്തൊക്കെ ഭയങ്കര എന്താ പറയുക, പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കണമെന്നും പറഞ്ഞും കൊണ്ട് ഭയങ്കര ഒരു ഇഷ്യൂസൊക്കെ വന്നായിരുന്നല്ലോ, കെമിക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് മസാലപ്പൊടി മാത്രമായിട്ടൊന്ന് പൊടിച്ച് നോക്കി. പക്ഷേ അത് അങ്ങനെ ചേർക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ്, ശരിക്കും ചിക്കൻ കറിയുടെ ആ ഒരു ടേസ്റ്റ് കഴിച്ച് പഠിച്ചത് കൊണ്ടായിരിക്കും കേട്ടോ, അത് അത്രയും അങ്ങോട്ട് കയറി വരുന്നില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അതും ചേർക്കും, കുറച്ച് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ചേർക്കും. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഞാൻ അധികം സമയം ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെള്ളം വാലാൻ വേണ്ടി വെക്കാറില്ല കേട്ടോ.
മറ്റേ വ്ളോഗിനകത്ത് മറ്റേ ചാനലിൽ ഈ സംഭവം ഉണ്ടാക്കിയ പിന്നെ കുറേ പേര് പച്ചക്കറി ഇന്ന കറി ദീപ ചേച്ചിയൊക്കെ പിന്നെ ഇന്ന തന്നെയാണല്ലോ.
കാരണം നമുക്ക് ചിക്കൻ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു വെള്ളം അതിനകത്ത് നിന്ന് തന്നെ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടെ ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും.
ദീപ ചേച്ചി ഇന്ന
സാധാരണ നമ്മൾ കുക്കറിൽ വേവിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ട് ഈ ഒരു രീതിയിൽ വേവിക്കുമ്പോൾ.
എല്ലാവരും.
പൊട്ടറ്റോയ്ക്കാണെങ്കിലും ചിക്കനാണെങ്കിലും വലിയ വേവൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഇതിനകത്തിരുന്ന് അടച്ച് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോഴത്തേക്കുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുക്കറിലൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്രയും ഒരു ടേസ്റ്റ് ഈ ചിക്കൻ്റെ ഈ ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കുകയില്ല. പക്ഷേ ഇതാവുമ്പോഴത്തേക്കും ഇതിനകത്ത് കിടന്നുകൊണ്ട് അങ്ങോട്ട് ശരിക്കും ആ അത് വേവണേടം വരെ ഇതിനകത്ത് കിടന്ന് ഈ ഇതങ്ങോട്ട് പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഉരുളക്കിഴങ്ങിന് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ്റെ ആ ഒരു എന്നിട്ട് നല്ല ടേസ്റ്റ് അതിനകത്തേക്ക് പിടിക്കും. അപ്പോൾ ഇതവിടെ ഇരുന്നിട്ട് വേവട്ടെ കേട്ടോ. അത്യാവശ്യം നമുക്ക് അധിക സമയമൊന്നും വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. ഇപ്പോൾ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല രീതിയിലത് വെന്തിട്ടുണ്ട്. അതിൻ്റെ ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം നമുക്ക് ജസ്റ്റ് ആ തവിയും കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല രീതിയിൽ വേവും. രണ്ടിനും ഏകദേശം ഒരേ വേവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടും കൂടെ ഒരുമിച്ച് നമുക്കിടാൻ പറ്റും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ, ഇത് ശരിക്കും തേങ്ങാപ്പാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ കൂടെ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും തേങ്ങാപ്പാൽ ചേർക്കുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറുകിയിരിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വാങ്ങിയെടുത്ത് വെക്കാം. പക്ഷേ ഞാനിതിനകത്തേക്ക് ഒന്നാം പാലും രണ്ടാം പാലും, തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ചേർക്കാറുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ ഇറക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഉരുളിക്കൊരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ രാത്രി ഞാൻ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കത്തില്ല കേട്ടോ. കാരണം ഇത് നേരം വെളുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ചെറു ചൂടോട് കൂടിയിട്ട് നമ്മൾ 4:30 ആകുമ്പോഴത്തേക്കും കറി ചൂടാക്കാൻ വേണ്ടിയിട്ട് എടുക്കും. 4 മണിക്കാകുമ്പോൾ എഴുന്നേക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ആകുമ്പോഴത്തേക്ക് ഇതിന് എന്തായാലും ചൂടുണ്ടാവും കറിക്ക്. അപ്പോൾ വളിച്ചു പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാറില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കുറച്ച് നീട്ടിയെടുക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉരുളിക്ക് അത്യാവശ്യം ചൂടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ കുറുകി വരും.
ഇപ്പം നമ്മൾ പാകത്തിന് മാത്രം ഒഴിച്ച് വെക്കുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഗ്രേവി ഒട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നീട്ടിയെടുക്കും. പാലൊഴിക്കുമ്പോൾ കുറച്ച് നീട്ടിയെടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഇത്രയും ഗ്രേവിയോട് കൂടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പണിയൊന്നും നമുക്ക് നടക്കുകയില്ല. കാരണം മാളു ഇപ്പോൾ 10th ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് വിന്നേഴ്സിൻ്റെ ഓൺലൈൻ ട്യൂഷനുണ്ട്. അപ്പോൾ എക്സാമിൻ്റെ അവർക്ക് എല്ലാ ദിവസവും തന്നെ എക്സാം തലേദിവസം പഠിപ്പിച്ചത് പിറ്റേ ദിവസം എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പാരൻസ് കൂടെ ഉണ്ടാവണം. അപ്പം കുഞ്ഞിക്കും ബീക്കുനും വിശക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ദോശ ഉണ്ടാക്കി അവർക്ക് കൊടുത്തിട്ട് വേണം. അപ്പോഴത്തേക്കും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവിടെ വിളി വന്നു. 9 മണിക്ക് അവിടെ അവർക്ക് എക്സാം തുടങ്ങും. അപ്പോൾ വിളി വന്നു. അപ്പോൾ അവൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് ഇവർക്കുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ട് ഓടി പോവാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ മോർണിംഗ് ടൈമിലാണ് കാണിക്കുന്നത്. കാരണം ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. അവരുടെ എക്സാമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റാവും. പിന്നെ ഇവരെല്ലാവരെയും ഒന്ന് സെറ്റ് ചെയ്ത് വിടുമ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് നാളെ രാവിലെ എഴുന്നേൽക്കാനുള്ളത് കൊണ്ട് വീഡിയോ എടുക്കലും എല്ലാം കൂടെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവരുടെ ഫുഡ് കൊടുക്കലോട് കൂടിയിട്ട് പയ്യെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുവേ. പിന്നെ മോർണിംഗിലെയാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് തിരക്കായിരിക്കും ആ ദിവസങ്ങളിൽ. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ കിച്ചണിൽ വെച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ ഇവിടെ വെച്ച് നടക്കുകയില്ല, മൊത്തത്തിലൊരു കൺജസ്റ്റഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മോർണിംഗിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ കുഞ്ഞിക്കും പീക്കൂനും ഉള്ളത് മാത്രമാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇത് ശരിക്കും നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പരത്തിയെടുത്തിട്ട് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തളിച്ചു കൊടുത്തിട്ട് ആണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുവേ.
മമ്മി ഒന്ന് നോക്കിയാലേ.
പക്ഷെ അതിനൊന്നുള്ള സമയം സാവകാശം ഒന്നും ഇന്നില്ലാത്തത് കൊണ്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവർ കഴിക്കുമ്പോഴത്തേക്കും പപ്പയ്ക്കും മമ്മിക്കും ഇതൊന്നും പറ്റില്ല, ഈ ദോശയൊന്നും പറ്റത്തില്ല. അവർക്ക് ചോറ് തന്നെ വേണം 3 നേരം. അപ്പോൾ അതുകൊണ്ട് അപ്പം രാവിലെ ഉണ്ടാക്കിയിരുന്ന ചക്കക്കുരു തോരനുണ്ടായിരുന്നു. അപ്പം അത് കൂട്ടി അതും ചിക്കനും കൂടെ കൂട്ടിയിട്ട് അവർ കഴിച്ചു. Good morning. ഇപ്പോൾ സമയം എന്തായെന്നറിയോ? 4 മണിയായിട്ടുള്ളൂ വെളുപ്പിന്. ഞാൻ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ട് മുകളിൽ ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ അപ്സ്റ്റെയറിൽ നമുക്ക് ചെറിയൊരു ലേഡീസ് ജിമ്മുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. 5:30 ആകുമ്പോഴാണ് ശരിക്കും അവർ വന്ന് തുടങ്ങുന്നത്. പക്ഷേ ഞാനത് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് ഓപ്പൺ ചെയ്തിടും. അതിനുശേഷം നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാനും കൂടെ മുകളിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഇന്ന് പ്രത്യേകിച്ചും കറികളൊന്നും ഉണ്ടാക്കാനില്ലാത്തത് കൊണ്ട് അങ്ങനത്തെ ആ ഒരു തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിന്ന് അച്ചപ്പം ചുടലുള്ളത് കാരണം ഒരു 2:30 3 മണി വരെ ആ ഏരിയയിലേക്ക് അടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 3, 3:30 ആയപ്പോൾ ഉള്ള സമയമാണ് കേട്ടോ. വെയിലൊക്കെ ശരിക്കുണ്ട്. ഞങ്ങൾ ചിക്കു പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നമ്മുടെ സപ്പോട്ട.
അപ്പുറത്തോട്ട് വാ. ഏതാ പറിക്ക?
ചെറിയ മരമാണ് കേട്ടോ, നോക്കി പറിക്കേണ്ടി വരും. ആദ്യം ഇന്നലെയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ പഴുത്തതുണ്ടായിരുന്നു. ഇന്നിപ്പം അത്യാവശ്യം മൂത്ത് നോക്കി ഞങ്ങൾ ഒരെണ്ണമൊക്കെ നോക്കി പറിക്കേണ്ടി വരും.
രണ്ടു വാങ്ങി ഒരെണ്ണം മതി. അന്ന് എനിക്ക് താ. വേറെ ഏതാ?
മഴയില്ലാത്തതുകൊണ്ടേ പറമ്പിലൊന്നൊരു പുല്ല് പോലും ഇല്ല കേട്ടോ, നിറച്ച് ഇലയാണ്. തേക്കൊക്കെ നിൽക്കണ കാരണം തേക്ക്, പ്ലാവ് ഭയങ്കര ഇല, ഒരു രക്ഷയില്ല.
നിന്റെ റൈറ്റ് സൈഡിലും ആ അതൊക്കെ എടുത്തോ.
ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൂട്ടി കത്തിക്കേണ്ടി വരും. മഴ പെയ്യുമെന്ന് വിചാരിക്കണു. ഞങ്ങളുടെ ഇങ്ങടേക്ക് മാത്രം മഴ പെയ്തില്ല. നിങ്ങൾക്കൊക്കെ അവിടെ മഴ കിട്ടിയോ? കിട്ടിയിട്ടുണ്ടാവൂലേ. അവസാനം ഇത് എത്ര പറിച്ചെടുത്തോളൂ കേട്ടോ. ശരിക്കും മൂത്ത് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് പറിക്കുക ചെയ്യണേ. ഇത് ഒരു 3 എണ്ണം ശരിക്കും പഴുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഭാഗ്യം, അവർക്കുള്ളത് കിട്ടി. ബാക്കിയത്തെ നാളെ മറ്റന്നാളത്തേക്ക് പഴുത്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ തിന്ന് സുഖമായിട്ട് ഇന്നിവിടെ ഇരിക്കാം. കാരണം ഇന്നിനി ഈവനിങ് ആവാതെ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും നടക്കുകയില്ല. ഇത് ചെറിയ ചിക്കു മരമായതുകൊണ്ട് തന്നെ ചെറുതായിട്ടാട്ടോ, ചെറിയ പഴമാണ്. പീക്കൂന് ചിക്കു ഇഷ്ടമല്ല കേട്ടോ, പാവം. അതിൻ്റെ നോട്ടം കണ്ടോ നോക്കിയിരിക്കുന്നത്. ഞാൻ അതിന് പകരം പിന്നെ അവൾക്ക് ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കും. അപ്പം ഇന്നിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ.